ഹലോ ഹായ്, star electricalന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വയറ് വലിയാണ്. വയറ് വലിക്കാൻ ഇതാ ഞങ്ങൾ ഉപയോഗിക്കുന്ന ഈ പുള്ളിങ് സ്പ്രിംഗ് ആണ്. പുള്ളർ എന്ന് പറയുന്നത്. ഇത് വലിച്ചുകൊണ്ടിരിക്കുന്നത് ഇൻവേർട്ടറിൻ്റെ വയറാണ്. ഇൻവേർട്ടറിന് ഒരു എർത്തും എലോ എർത്താണ്. എർത്ത് ഗ്രീൻ വയർ തീർന്നപ്പോൾ എല്ലോ ഇട്ടതാണ്. അത് മൂ ഫോർ സ്ക്വയറിൻ്റെ വയറാണ് വലിക്കുന്നത്. കളർ കോഡില്ല. കളർ ഞങ്ങൾ ടാപ്പ് അടിച്ചു മാർക്ക് ചെയ്തുമാണ് വലിക്കുന്നത്. അപ്പോൾ നിങ്ങളേതാണ് വലിക്കുന്നത്, ഏത് വയറാണ്, ഏത് രീതിയിലാണ് വലിക്കുന്നതെന്നും അത് പുള്ളർ ഏതാണ് ഉപയോഗിക്കുന്നതെന്നും ഒന്ന് കമൻ്റ് ഇടുമല്ലോ. ഫോർ സ്ക്വയറിലാണ് ഞങ്ങൾ വലിച്ചത്. ഫോർ സ്ക്വയറിൻ്റെ കേബിളാണ് ഇൻവേർട്ടറിന് വേണ്ടി വലിക്കുന്നത്. മൂന്ന് വയറാണ് വലിക്കുന്നത്. ന്യൂട്രലും ഇൻവേർട്ടർ ഔട്ടും ഇൻവേർട്ടറിലേക്ക് വരുന്ന ചാർജിങ്ങിന് വേണ്ടി ഒരു വയറും. ഇന്ന് വലിക്കുന്നത് നമ്മളെ സുഹൃത്താണ് വലിക്കുന്നത്. അങ്ങനെ സീലിംഗ് കൂടെ അപ്പ് ചെയ്താണ് ഫുള്ള് സീൽ അവിടെ സീലിംഗ് ചെയ്യുന്നതാണ്. വയറ് വലി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഓക്കേ.